ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പുട്ടാണ് കേട്ടോ. പുട്ടും ചെറുപയറുമാണ്. ചെറുപയർ വെറുതെ വേവിക്കുക, അത് കഴിഞ്ഞിട്ട് ഉപ്പിട്ടിട്ട് നമ്മൾ അതിലിത്തിരി എന്താ പിന്നെ തേങ്ങയും കൂടി ഇട്ടിട്ടൊന്ന് ഇളക്കിയാൽ മതി. അത്രേ ചെയ്യണുള്ളൂ കേട്ടോ, വേറെ ഒന്നും ചെയ്യണില്ല. കറിയൊന്നും അല്ല ആക്കണത്, ഇങ്ങനെ ആക്കിയാലാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് കരുതി. പിന്നെ അതേ പുട്ട് പുട്ട് ദേ ആവി വന്നുകൊണ്ടിരിക്കുന്നു. പുട്ടിൽ ഞാൻ ഇത്തിരി ചോറ്, തലേ ദിവസം ചോറുണ്ടായിരുന്നു, അത് രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകിയിട്ട് അത് പിഴിഞ്ഞതിലിട്ടിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് ഞാൻ മിക്സിയിലൊന്ന് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. അപ്പോൾ ബാക്കിലേക്ക് ആക്കില്ലേ, നമ്മൾ സ്വിപ്പ് ചെയ്യില്ലേ, അങ്ങനെ ഒന്ന് ചെയ്ത് ഒരൊറ്റ പ്രാവശ്യം ഒരു ഒരു കറക്കൽ കറക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലതായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ കിട്ടിയ പൊടിയാണിതാ, കണ്ടില്ലേ? ഇതാ
ഞാൻ പുറകിലുണ്ട് കേട്ടോ. റോട്ടിൽ വീഴണ്ട.
പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പറഞ്ഞത് കാണിക്കാം. പുട്ടിതാ വന്നുകൊണ്ടിരിക്കുന്നു. പുട്ടിന് ഒരുപാട് കുത്തുകൾ സഹിച്ചുകൊണ്ടാണ് ഞാനിതാ വരുന്നത്. ഹലോ, അതാ ഓഫ് ചെയ്തോളൂ. ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി, ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നല്ല മഴയാട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഈ ചെറുപയർ വെറുതെ വേവിച്ചതാണ്. വെറുതെ വേവിച്ചിട്ട് ഇത്തിരി തേങ്ങ ഇട്ടിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ എല്ലാവർക്കും ഇതാണ് ഇഷ്ടം. എനിക്ക് പക്ഷേ ചെറുപയർ നല്ലോണം വേവിച്ചിട്ട് ഇത്തിരി തേങ്ങ അരച്ചിട്ട് ഉള്ളി കടുക് വറുക്കുക, അതാണ് എൻ്റെ ഫേവറേറ്റ്. പിന്നെ നാടോടുമ്പോൾ നടുവേ ഓടണം അല്ലേ? അപ്പോൾ ഇവിടുത്തെ ഇഷ്ടം എനിക്കും ഇഷ്ടം. ചെറുപയർ വിളമ്പി, ചെറുപയർ ഇതാണ്. അപ്പം എന്നാൽ കഴിക്കാം. Okay, thank you, thanks for watching my video.